എന്താണ് പ്രസവരക്ഷ? പ്രസവാനന്തര കാലഘട്ടം സ്ത്രീകളുടെ ശരീരത്തിൽ നിരവധി മാറ്റങ്ങൾ വരുത്തുന്നു. പ്രസവവും മുലയൂട്ടലും കാരണം ശരീരം വലിയ സമ്മർദ്ദത്തിലാകുന്നു. ഗർഭകാലത്തെ മാറ്റങ്ങൾ ഇതിനോടൊപ്പം ചേരുമ്പോൾ പ്രസവാനന്തര രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുന്നു. പുരാതന ആയുർവേദ ഗ്രന്ഥമായ കാശ്യപ സംഹിതയിൽ പ്രസവാനന്തര രോഗങ്ങളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. കിലസ്ഥാനത്തിൽ ഏകദേശം 64 രോഗങ്ങളെക്കുറിച്ചും ചികിത്സാസ്ഥാനത്തിൽ 35 രോഗങ്ങളെക്കുറിച്ചും പറയുന്നു. പ്രസവാനന്തരം സ്ത്രീകൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങളുടെ വ്യാപ്തി ഇത് വ്യക്തമാക്കുന്നു. ശരിയായ ഭക്ഷണക്രമവും ജീവിതശൈലിയും പാലിക്കുന്നതിലൂടെ പ്രസവാനന്തര രോഗങ്ങളിൽ പലതും നിയന്ത്രിക്കാനാകും. ഇതിനായി സ്വാഭാവിക ശാരീരിക ആവശ്യങ്ങൾ തടസ്സപ്പെടുത്താതിരിക്കുക, ദഹനപ്രശ്നങ്ങളുള്ളപ്പോൾ ഭക്ഷണം ഒഴിവാക്കുക, മാനസിക സമ്മർദ്ദം കുറയ്ക്കുക എന്നിവ പ്രധാനമാണ്. കൂടാതെ ഭയം, ഉത്കണ്ഠ എന്നിവ കുറയ്ക്കുകയും ചെയ്യുന്നത് പ്രസവാനന്തര ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിന് ആയുർവേദത്തിലെ പ്രസവരക്ഷാ ചികിത്സ അഥവാ സൂതിക പരിചരണ ചികിത്സ വളരെ പ്രധാനമാണ്. ഇത് ശരീരത്തിന് ശക്തി നൽകാനും ദഹനം മെച്ചപ്പെടുത്താനും മുലയൂട്ടൽ പ്രോത്സാഹിപ്പിക്കാനും വേദനയും വിഷാദവും കുറയ്ക്കാനും സ്ട്രെച്ച് മാർക്കുകൾ കുറയ്ക്കാനും ശരീരത്തിന്റെ ശരിയായ നില നിലനിർത്താനും വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. അമ്മയുടെ ആരോഗ്യവും ക്ഷേമവും ഉറപ്പുവരുത്തി കുഞ്ഞിന്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു സമഗ്രമായ പരിചരണ രീതിയാണ് പ്രസവാനന്തര പരിചരണം അല്ലെങ്കിൽ പ്രസവരക്ഷ.